പ്രിയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഒരു കഥാപ്രസംഗവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കുമ്പോഴുള്ള സൗണ്ടാണ് എന്റേന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നുന്നുണ്ടോ? എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു കഥ കേട്ടാലോ? കാതികയല്ല കലാകാരിയല്ല ഞാൻ, കേവലയായ ഒരു വീട്ടമ്മയാണു ഞാൻ. കാതികയല്ല കലാകാരിയല്ല ഞാൻ, കേവലയായ ഒരു വീട്ടമ്മയാണു ഞാൻ. പ്രിയരെ, എന്റെ കഥയുടെ പേര് ചെറിയൊരു സിമ്പൽ അടിച്ചതാണ്. കഥയുടെ പേര് പ്രിയതമ. അതാ അങ്ങോട്ട് നോക്കൂ, അതാ ഇങ്ങോട്ട് നോക്കൂ, അല്ലെങ്കിൽ വേണ്ട, അവിടെ ഒന്നും നോക്കണ്ട. നമുക്ക് നേരെ ഒരു കയ്യാലയുണ്ട്, ആ കയ്യാലയ്ക്കകത്തൊരു മാളമുണ്ട്, അങ്ങോട്ടേക്ക് നോക്കൂ. അവിടെ രണ്ട് യുവമിഥുനങ്ങൾ സല്ലപിച്ചിരിക്കുന്നു. ആരൊക്കെയാണെന്നറിയണ്ടേ? ഒരു എലിച്ചെറുക്കനും ഒരു എലിപ്പെണ്ണും. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. അപ്പം അവരുടെ മാളത്തിനടുത്ത് ഒരു കപ്പത്തോട്ടമുണ്ട്. നേരം സന്ധ്യാസമയം. എലിച്ചെറുക്കൻ എലിപ്പെണ്ണിനെ ഈ മാളത്തിലാക്കിയിട്ട് കപ്പ മാന്താൻ വേണ്ടി ആ തോട്ടത്തിലേക്ക് പോയി. പെട്ടെന്ന് തിരികെ വന്നു കപ്പയും കൊണ്ട്. അപ്പം എലിപ്പെണ്ണ് മൗനമായിട്ടിരിക്കുന്നു. അപ്പം എലിച്ചെറുക്കൻ ചോദിച്ചു, പെണ്ണേ, ഞാൻ എന്നും വരുമ്പോൾ നീ എന്നെ കാണുമ്പോൾ ഓടി വരുന്നതാണല്ലോ, ഇന്നെന്ത് പറ്റി? ഓ, ഒന്നുമില്ല ചേട്ടാ. എന്നാലും പെണ്ണേ, നിനക്ക് എന്ത് പറ്റി? ചേട്ടാ. എന്താ പെണ്ണെ പറ. ചേട്ടാ, ഇന്നേ ചേട്ടൻ പോയില്ലേ? ആ പോയി, അതിനെന്താ? ചേട്ടൻ പോയി കഴിഞ്ഞപ്പോ എനിക്കൊരു വെപ്രാളോ ഒരു പരവേശോ ഒക്കെ വന്നു ചേട്ടാ. ആഹാ, ഷോ, അതെന്നാ പറ്റി പെണ്ണേ? ചേട്ടാ, അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ അയലോക്കത്തിലെ മാളത്തിലെ ചേച്ചിയെ വിളിച്ചു. ആ ഏലിയാമ്മ ചേച്ചി ഓടി വന്ന് എന്നെ നോക്കി, എന്നെ നോക്കി എന്റെ കണ്ണും കൈയും ഒക്കെ പിടിച്ചു നോക്കി. അപ്പം എലിച്ചേട്ടത്തി എന്നോട് പറയുവാ, എന്നാ പറഞ്ഞു പെണ്ണേ പറ. ചേട്ടാ, എലിച്ചേട്ടത്തി എന്നോട് പറയുവാ, ആ മൂന്നു മാസം ചില്വാനം കഴിയുമ്പോൾ ഏലിയാമ്മ. എന്തുവാടി നീ പറയുന്നേ, ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞു പെണ്ണേ. ആ ചേട്ടാ, മൂന്നു മാസം ചില്വാനം കഴിയുമ്പോൾ ഏലിയാമ്മ നീയൊരു കൊച്ചിന്റെ തള്ളയാകും. ഏ ആ മൂന്നു മാസം ചില്വാനം കഴിയുമ്പോൾ ഏലിയാമ്മ നീയൊരു കൊച്ചിന്റെ തള്ളയാകും. ദൈവമേ, എന്റെ പ്രിയതമേ, നേരാണോ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ?